തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്ത് ആലിക്കോട് കുടിവെള്ള പദ്ധതി ടാങ്ക് ഉയർത്തൽ പ്രവർത്തികൾക്ക് തുടക്കമായി. 2025-26 വാർഷിക പദ്ധതിയിൽ 6 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിലെ ആലിക്കോട് കുടിവെള്ള പദ്ധതി, അതിൻ്റെ അവസാന ഘട്ട വർക്കാണ് നടക്കുന്നത്. നേരത്തെ പഞ്ചായത്തിൻ്റെ രേഖയിലില്ലാതെ ഹാഡ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. 16-ാം വാർഡ് മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ റാഷിദിൻ്റെ ശ്രമഫലമായിട്ട് ആ കുടിവെള്ള പദ്ധതി പഞ്ചായത്ത് ഏറ്റെടുക്കുകയും ആദ്യം തന്നെ 2.5 ലക്ഷം റുപ്യ ചെലവഴിച്ചുകൊണ്ട് കുഴൽക്കിണർ നിർമ്മാണം പൂർത്തീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി 2.5 മീറ്റർ ഹൈറ്റുള്ള ടാങ്ക് 6 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് 6 മീറ്റർ ഉയരത്തിൽ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുന്ന രീതിയിലുള്ള പദ്ധതിക്ക് അതിൻ്റെ ടാങ്ക് നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. എന്താണെങ്കിലും 2 മാസം കൊണ്ട് കുടിവെള്ളം എത്താത്ത എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ സാധിക്കുന്നതോടൊപ്പം 16-ാം വാർഡിൽ ഒരുപാട് വികസന പ്രവർത്തനം നടത്തിയതിന് വേണ്ടി വാർഡ് മെമ്പറെയും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സഹകരണം വേണമെന്ന് അപേക്ഷിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി മുഹമ്മദ് റാഷിദ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, മറ്റു നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.